ഹലോ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് പച്ചക്കർപ്പൂരത്തിനെ കുറിച്ചാണ്. പച്ചക്കർപ്പൂരം നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. പണം കുമിഞ്ഞുകൂടാൻ ആരംഭിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടും ധനസൗഭാഗ്യത്തോടും മുന്നോട്ടു പോകണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഇവ ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു ഭവിക്കാറുണ്ട്. ധനയോഗത്തിന് ജാതകവശാലോ മറ്റേതെങ്കിലും രീതിയിലും ഭാഗ്യമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ണ്, നെഗറ്റീവ് എനർജി ഇവയൊക്കെ കൊണ്ട് പലപ്പോഴും ദാരിദ്ര്യം, പണമില്ലാത്ത അവസ്ഥ ഒക്കെ നമുക്ക് നേരിടേണ്ടി വരും. ഇത്തരത്തിൽ ഭാഗ്യം നഷ്ടപ്പെട്ട് ഭാഗ്യഹീനനായി കടബാധ്യതകളും അനാവശ്യ ചിലവുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ കൊണ്ട് നമ്മുടെ ജീവിതം അസഹനീയമാകും. എന്നാൽ ഈ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കുവാനും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാനും ജീവിതത്തിൽ മുന്നേറാനും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതിവേഗത്തിൽ പൂർത്തീകരിക്കാനും തലമുറകളായി നമ്മൾക്ക് കൈമാറി വന്നിട്ടുള്ള ഒരു പ്രശ്ന പരിഹാരമാണ് പച്ചക്കർപ്പൂരമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. പച്ചക്കർപ്പൂരം കേവലം ഒരു ഔഷധ വസ്തു അല്ലെങ്കിൽ പൂജാദ്രവ്യം എന്ന നിലയിൽ അല്ല, അതിനുമപ്പുറം മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒരു ദിവ്യ വസ്തു എന്നൊരു പര്യവേഷം കൂടിയുണ്ട്. പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയുടെ നിരന്തരമായൊരു സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതിശക്തമായ ഒരു പോസിറ്റീവ് ഊർജം ഉണ്ട് എന്നുള്ളതാണ്. കണ്ണേറ്, ശത്രുദോഷം, ഇതുകൂടാതെ ചില ദുഷ്ടശക്തികളെ തടയാനുള്ള നിയന്ത്രിക്കാനുള്ള ശക്തി കൂടുതലാണ്. നമുക്ക് ധാരാളം ധനം വന്നു ചേരാനും നമ്മുടെ കടങ്ങൾ മാറി ജീവിതത്തിൽ അഭിവൃദ്ധി നേടാനും മൂന്ന് പച്ചക്കർപ്പൂരം നിങ്ങളെ സഹായിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കാൻ ഈ കാര്യം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ കടങ്ങൾ തീരാനും ആഗ്രഹിക്കുന്നത് നടക്കാനും സമൃദ്ധി ഉണ്ടാകാനും മൂന്ന് പച്ചക്കർപ്പൂരം പൊതിഞ്ഞ് പഴ്സിൽ വെക്കാവുന്നതാണ്. സകല പൂജകൾക്കും പച്ചക്കർപ്പൂരം യൂസ് ചെയ്യാറുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഇനി പറയുന്ന കാര്യം ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അതുവഴി നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. രാവിലെയോ വൈകിട്ടോ രാത്രിയോ ഇത് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് ശുദ്ധിയായി ചെയ്യണം. അശുദ്ധിയുള്ളപ്പോൾ ചെയ്യാൻ പാടില്ല, അത് ഫലമുണ്ടാകില്ല. ലക്ഷ്മി കോപത്തിന് കാരണമാകുന്നതാണ്. കുളിച്ച് ശുദ്ധിയായി വന്ന് ഒരിടത്തിരുന്ന് ഒരു വാഴയിലയിൽ പച്ചക്കർപ്പൂരം വെക്കുക. അതിനൊപ്പം മൂന്ന് കുരുമുളക് കൂടി വെക്കുക. വെച്ചതിന് ശേഷം പച്ചക്കർപ്പൂരത്തിന് അടുത്ത് ഓരോ കുരുമുളക് വെക്കുക. വെച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് നടക്കേണ്ട കാര്യം മനസ്സിൽ പ്രാർത്ഥിക്കുക. അതും പതിനൊന്ന് പ്രാവശ്യം നിങ്ങളുടെ കാര്യങ്ങൾ എന്താണോ നടക്കേണ്ടത് അത് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര ദിവസത്തിനുള്ളിൽ ആ കാര്യം നടക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അങ്ങനെ.
മിനിമം ഒരു പതിനൊന്ന് ദിവസം എങ്കിലും ഈ ഒരു കാര്യം ചെയ്യേണ്ടതാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് ഈ കാര്യം നടക്കണമെന്ന് പറഞ്ഞു തന്നെ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞു തന്നെ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വിശ്വാസത്തോടു കൂടി ചെയ്യേണ്ടതാണ്. നടക്കുമോ ഇല്ലയോ രണ്ട് മനസ്സായിട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. തികഞ്ഞ വിശ്വാസമുണ്ടായിരിക്കണം. ആ ഒരു കാര്യം എനിക്ക് നടക്കും എന്ന് തന്നെയായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. ഒരു നെഗറ്റീവ് തോട്ട്സും പാടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമൻസുകളായിട്ട് അറിയിക്കാനും മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അതുവഴി എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.